SNDP യോഗം കടുത്തുരുത്തി യൂണിയന്റെ നേതൃത്വത്തിൽ ഡോക്ടർ പൽപ്പു അനുസ്മരണവും ആലുവ സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ഞായറാഴ്ച നടക്കും. ആലുവ സർവമത സമ്മേളനത്തിലൂടെ വിളംബരം ചെയ്യപ്പെട്ട ആശയത്തിനും ഡോക്ടർ പൽപ്പു തുടങ്ങിവെച്ച സാമൂഹ്യനീതിക്കായുള്ള പോരാട്ടത്തിനും പ്രസക്തിയേറുന്ന കാലഘട്ടത്തിലാണ് കടുത്തുരുത്തി യൂണിയൻ അക്ഷയദീപം 2024 എന്ന പരിപാടി സംഘടിപ്പിക്കുന്നത്. ഞായറാഴ്ച രാവിലെ 9-ന് ഗൗരീശങ്കരം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന സമ്മേളനം യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും. SNDP യോഗം കൗൺസിലർ പി ടി മന്മഥൻ ആമുഖ പ്രസംഗം നടത്തും. രാവിലെ യൂണിയൻ അതിർത്തിയായ ആപ്പാഞ്ചിറയിൽ നിന്നും 500-ൽ പരം ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ ജനറൽ സെക്രട്ടറിയെ സമ്മേളന നഗരിയിലേക്ക് ആനയിക്കും. സമ്മേളനത്തിൽ യൂണിയൻ പ്രസിഡന്റ് എ ഡി പ്രസാദ് അധ്യക്ഷനായിരിക്കും.
ഈ 24-ാം തീയതി ഞായറാഴ്ച കടുത്തുരുത്തി SNDP യൂണിയന്റെയും പോഷക സംഘടനയുടെയും ആഭിമുഖ്യത്തിൽ ഗൗരീശങ്കർ ഓഡിറ്റോറിയത്തിൽ വെച്ച് അക്ഷരദീപം 2024 എന്ന പരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ്. ആരാധ്യനായ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യുന്ന ഈ സമ്മേളനത്തോടനുബന്ധിച്ച് രാവിലെ 9 മണിക്ക് SNDP യോഗത്തിന്റെ പ്രിയങ്കരനായ കൗൺസിലർ പി ടി മന്മഥൻ SNDP യോഗം ഇന്നലെ, ഇന്ന്, നാളെ എന്ന വിഷയത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തുന്നു. ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറിയെ ആദരിച്ചുകൊണ്ടുവരുന്നത് മാന്നാറിൽ നിന്നാണ്. 500-ന് മുകളിലുള്ള ടൂ വീലർ അകമ്പടിയോടുകൂടി ജനറൽ സെക്രട്ടറിയെ ആദരിച്ച് ക്ഷേത്രത്തിന്റെ, മഹാദേവ ക്ഷേത്രത്തിന്റെ ഓഡിറ്റോറിയത്തിൽ എത്തുമ്പോൾ പഞ്ചവാദ്യ മേളങ്ങളുടെ അകമ്പടിയോടുകൂടി ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറിയെ ഗൗരീശങ്കർ ഓഡിറ്റോറിയത്തിലേക്ക്, സമ്മേളന വേദിയിലേക്ക് ആനയിക്കുകയാണ്.
Union secretary C M Babu, union vice president K S Kishore Kumar, board അംഗം ടി സി ബൈജു, യൂണിയൻ കൗൺസിലർമാരായ M S Santhosh, V P Babu Vadakkekara, Jayan Prasad Memuri, Rajan Kappilankoottam, M D Sasidharan, N Sivanandan, youth movement president Harikrishnan, secretary Dhanesh K V, വനിതാ സംഘം president Sudha Mohan, secretary Jagadamma Thampi, employees forum president Anilkumar, വൈദിക സമിതി സെക്രട്ടറി അഖിൽ ശാന്തി എന്നിവർ പ്രസംഗിക്കും. കടുത്തുരുത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ union secretary C M Babu, vice president Kishore Kumar, T C Baiju എന്നിവർ പങ്കെടുത്തു.